ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരം ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് നമ്മൾ പഴം ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ നെയ്യിൽ. അപ്പോൾ രണ്ട് മൂന്ന് പഴം എടുത്തുകാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തുകാണ്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നിട്ട് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ഉച്ചക്കൊക്കെയുള്ള വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വലിയൊരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ വിചാരിച്ച് ഇനിയിപ്പോൾ നാളേക്കൊക്കെ വിടാൻ വീഡിയോ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമാണ് കേട്ടോ അപ്പോൾ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് കടി ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പഴം ഉണ്ടായിരുന്നിരുന്നത് അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ചായക്ക് ഇനി ഇതാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് നാടൻ നെയ്യ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് നന്നായിട്ട് ആ പഴമൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ അവലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അവൽ നല്ല മുരുമുരയുള്ള അവലാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഈ നെയ്യിലൊന്ന് അതും കൂടി ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചായക്ക് കടി ഇപ്പം എന്താണ് കേട്ടോ. പിന്നെ മാഗി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ മക്കൾക്ക് അപ്പോൾ ഇതിന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ എനിക്കും കൂടിയാണ് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ മോള് നീച്ച് വന്നിട്ടുണ്ട്. മോൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓള് ഉടുപ്പൊക്കെ ഇട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മോൾക്ക് എവിടേക്കെങ്കിലും പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര കേടാണ്. പിന്നെ വണ്ടിയിലിങ്ങനെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി ഉറങ്ങണതിന് മുമ്പാണെങ്കിലോ കഞ്ഞി കൊടുത്തപ്പോഴൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല ആൾ. അപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കണ ഞാൻ കണ്ടിട്ട് അപ്പോൾ അങ്ങനെ എടുത്തിയതാണ്. അപ്പോൾ ഞാൻ കഞ്ഞി തരട്ടേന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ചായ കുടിച്ചോന്ന് പറഞ്ഞപ്പോഴും ചായ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങി നീച്ചിട്ടുള്ള മൂഡൊന്നും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഹാളിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് ചായയൊക്കെ കൊടുത്ത് ഞാനും ചായ കുടിച്ച്. അപ്പോൾ അവർ കടയിൽ കഴിഞ്ഞ് വന്നപ്പോൾ ഇത് മാഗി ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. വെള്ളത്തേക്ക് തണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലത്തെ മസാലപ്പൊടികളുണ്ടല്ലോ അതും ഒരു കോഴിമുട്ടൊക്കെ ഇട്ടിക്കാണ്ട് രണ്ട് വേവിച്ച് കൊടുക്കുക തന്നെ. അപ്പോൾ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് പച്ചക്കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു കോഴിമുട്ടായിട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള മസാലപ്പൊടികളുണ്ടല്ലോ അതൊക്കെ കണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യും കേട്ടോ. വെള്ളം തിളക്കണ സമയത്ത് അതിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചങ്ങാണ്ട് ഊറ്റിയെടുത്തിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതിൽ കോഴിമുട്ടൊക്കെ ഒന്ന് ചിക്കി കൊടുത്തുങ്ങാണ്ട് പിന്നെ ആ പൊടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതിലിട്ട് ഇളക്കിയിട്ട് അങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ മാഗി പലരും പല രൂപത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിലരൊക്കെ ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാണ്. ഈ മാഗി അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ന്യൂഡിൽസ്. അപ്പോൾ അതാ നമ്മളത് ഇങ്ങനെ അല്ലേതും ഇങ്ങനെ വിടർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നും കണ്ട് തിളപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ തന്നെ ഇത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ അത് തിളച്ചിട്ട് ഉഷാറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കളറാണ് കേട്ടോ. പക്ഷെ അതിൽ ഒരു ഇങ്ങനത്തെ ഒരു ലൈറ്റ് കളറായിട്ടാണ് കാണിക്കുന്നത്.
പിന്നെ മാഗിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം പിന്നെ ചായക്ക് കുറച്ച് ചായയും കൂടി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അപ്പോൾ ഗ്യാസ് തീർന്നിങ്ങനെ കേട്ടോ. അപ്പോൾ ഇതെന്താ കത്താത്തതെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരം ഇങ്ങനെ ലൈറ്റ് റേറ്റ് അടിച്ച് നോക്കുന്നു കേട്ടോ. അപ്പോൾ കത്തണില്ല. അപ്പോൾ ഗ്യാസും കുറ്റി പൂട്ടിക്കണമെന്ന് നോക്കിയപ്പോഴൊക്കെ തുറന്നെടുക്കാൻ കേട്ടോ. അപ്പോഴാണ് ഗ്യാസ് കഴിഞ്ഞത് അറിയണത്. അപ്പോഴാണെങ്കിലോ ഗ്യാസും കുറ്റി മറ്റേതും കാലിയായിട്ട് ഇരിക്കാൻ കേട്ടോ. അപ്പോൾ അതിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊന്നും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസ് തീർന്നിക്കണം. അപ്പോൾ നല്ലൊരു സമയത്താണല്ലോ കഴിഞ്ഞത്. രാത്രി ആകുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒന്നും വെറുതെ. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ അവർ പറഞ്ഞ് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കി കുറച്ച് ചായ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് കുടിയൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ അവരിതാ ഞാൻ ഓൾക്ക് കുറച്ച് പ്ലേറ്റിലിട്ട് കൊടുത്തിരുന്നിട്ട് അതൊക്കെ തിന്നിക്കണ്. അപ്പോൾ അത് വേറെ എന്ത് കൊടുത്താലും തിന്നലില്ല. ആ മാഗി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കൂട്ടാ. പിന്നെ മോന് നിസ്കരിക്കുന്ന സമയത്ത് ഓൾക്കും അതേപോലത്തെ ഒരു പടം വേണം കേട്ടോ. അപ്പോൾ നിസ്കരിക്കാന്ന് പറഞ്ഞാൽ ഓള് ഇങ്ങനെ കേട്ടോ കെടുക്കുക, സുജൂതി കെടുക്കുന്നത് നീളത്തിൽ അവിടെ അങ്ങനെ കെടുക്കലാണ്. കുറേ നേരം നിൽക്കും. പിന്നെ അതിൻ്റെ ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് കെടുക്കൂട്ടാ. അപ്പം അങ്ങനെയാണ് സുജൂദ് ചെയ്യൽ ഓളെ കെടുത്താണ്. അപ്പം അത് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുക്കുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ അതിൻ്റെ ശേഷം ഇക്ക വീരാഞ്ചിറൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്നാണെങ്കിലോ ഉച്ചക്കൊക്കെയുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാനിന്ന് ഉച്ചക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്ന് അറിയാൻ പറ്റൂല. ചോറുണ്ടാക്കിയെന്ന്, പിന്നെ കൈപ്പങ്ങ ഇതുണ്ടാക്കിന്ന് കേട്ടോ, ഉപ്പേരി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനാണെങ്കിൽ വലിയ മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. ഉണ്ടാക്കണതൊക്കെ വീഡിയോ എടുക്കാനും പിന്നെ എന്തെങ്കിലും വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. അതിനൊന്നും പിന്നെ നിന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ നോക്കുമ്പോഴോ ഗ്യാസും തീർന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇക്കെന്നുണ്ടെങ്കിലോ ബീരഞ്ചിർക്ക് പോയി വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഉച്ചക്കൊക്കെ ഇന്നലത്തെ മീൻ കറിയും എന്തൊക്കെയായിരുന്നു. അപ്പോൾ ഉച്ചക്കൊക്കെ കൂട്ടിയിട്ട് എല്ലാതും തൈരും മീനും കറിയൊക്കെ ഉണ്ടായിരുന്നിട്ട് അതൊക്കെ ഉച്ചക്കൊക്കെ കണ്ട് എല്ലാവരും കൊണ്ട് അടിച്ച് പൊളിച്ച്. പിന്നെ നോക്കുമ്പോൾ രാത്രികൾക്ക് കറി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഗ്യാസും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ എന്തോ കാട്ടാന്ന് വിചാരിച്ച് നിൽക്കുകയെന്ന്. അപ്പോൾ ഇതാ കുറച്ച് ജിലേബി കൊടുത്തിട്ടുണ്ട്, കുറച്ച് പൊരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ബീരാഞ്ചിറ ഒരു വേല ഉണ്ട് കേട്ടോ. അപ്പോൾ ആ വേല സ്ഥലത്തുനിന്ന് കുറച്ച് ജിലേബിയും പൊരിയും സാധനങ്ങളും കോഴിമുട്ട, കുറച്ച് നാടൻ കോഴിമുട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഓരോന്ന് പൊരിച്ചു കൊടുത്താളെന്നൊക്കെ പറഞ്ഞിട്ട് നാടൻ കോഴിമുട്ടയും പിന്നെ ഇപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് മറ്റേ കോഴിമുട്ടൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ട പൊരിക്കും ചെയ്യുക, തക്കാളി കൂട്ടാനൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിലിപ്പോൾ കോഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നായി നാടൻ കോഴിമുട്ടൊക്കെ അതുപോലെ കടയിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് കൊണ്ടുവരലാണ് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഇത്താത്തൊക്കെ തരുമ്പോൾ പിന്നെ അങ്ങനെ കിട്ടും. പിന്നെ നമ്മളെ വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ കോഴീനൊക്കെ നായ്ക്കളൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ അതൊക്കെ പോയില്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോഴികളൊന്നുമില്ല.
അങ്ങനെ ഞാൻ പിന്നെ കോഴിമുട്ട ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് പൊരിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്യാണ്. അപ്പോൾ കറി പിന്നെ ഇനി കുറച്ചുണ്ടായിരുന്നു, അത് എന്താണ് ഒപ്പിക്ക, ഇപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പഴമൊക്കെ പറയുന്നുണ്ട്, നല്ല പഴം. അപ്പോൾ പഴത്തിന് കുറച്ച് വില കുറവാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ഇനി പഴം കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താളെ എന്നൊക്കെ പറഞ്ഞിട്ട് പഴം കൂടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ പഴയ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ച് കത്തിക്കുമ്പോൾ ഞാനിതുപോലെ നല്ല കരി പിടിച്ചത് തന്നെ എടുക്കലുള്ളൂ മക്കളെ. കാരണം പിന്നെ മറ്റേതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉരച്ചുരച്ച് കഴുകിയെടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇത് ഈ ഒരുപാട് പഴക്കമുള്ള നമ്മളെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പുള്ള ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഞാൻ ഇങ്ങനെ കളറാണെങ്കിലും നല്ല കുഴപ്പമില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വെച്ചിങ്ങാണ്ട് രണ്ട് കോഴിമുട്ട എടുത്ത് പൊട്ടിച്ച് ഒഴിച്ചിങ്ങാണ്ട് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അവർക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് എൻ്റെ മോൾ ഇവിടെ കത്തിക്കണ കണ്ടപ്പോൾ അകത്തുനിന്ന് നേരെ പുറത്തിറങ്ങി ഇങ്ങനെ ഓള് തീയൊക്കെ ഒന്ന് നീക്കി കൊടുക്കാൻ വരിക, അടുപ്പ് ഊതി കൊടുക്കാൻ വരിക കേട്ടോ. ഓൾ അടുപ്പത്ത് ഊതുകയാണ്. അപ്പോഴാണ് നമുക്ക് കുറച്ച് ഫുഡും കൂടി കിട്ടിയിട്ടാ. അപ്പോൾ ചപ്പാത്തി ഉണ്ട്, പത്തിരി, പൊറാട്ട ഒക്കെ ആയിട്ട് കിട്ടി നമ്മളെ മുത്തച്ഛി കൊടുത്തയച്ചതേന്ന് കേട്ടോ. പിന്നെ അതൊക്കെ ഉണ്ടായപ്പോൾ ധാരാളമായിട്ടാണ്. അപ്പോൾ ഈ കറി ഇതാ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ അത് ഒഴിച്ച് കറിയൊക്കെ ഒഴിച്ചിട്ട് ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ അതാ ഈ പത്തിരി പൊറാട്ടയും ഇതൊക്കെ കൂട്ടിയിട്ട് തന്നെ കേട്ടോ ഞങ്ങളൊക്കെ കഴിച്ചത്. അപ്പോൾ അടിപൊളിയായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ആവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ വല്ലാതൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. പിന്നെ വൈകുന്നേരമൊക്കെ രാത്രിക്കത്തെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ രാത്രി ആയപ്പോത്തിന് നമ്മളെ ഗ്യാസൊക്കെ തീർന്ന് വിചാരിച്ച സംഭവത്തിനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആവുമെന്ന് തന്നെ നമ്മൾ കരുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു കഥയായിപ്പോയി. അപ്പോൾ നമ്മൾ ഈ പത്തിരി ചപ്പാത്തി ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി. അപ്പോൾ എല്ലാവരും ഉറങ്ങാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോളൂനൊക്കെ ഉറക്കിയിട്ടാ. മോളൂന് കഞ്ഞി കൊടുത്തിട്ട് മോളിപ്പോഴും കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഓളെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ കഴിക്കാനൊക്കെ നിന്നത്. അപ്പം ഞാനിവിടെ രണ്ട് ചപ്പാത്തിയും കുറച്ച് കറിയൊക്കെ എടുത്തുകൊണ്ട് കഴിക്കുകയാണ്. അപ്പം ഞാൻ ഏറെയും ചപ്പാത്തിയൊക്കെ തന്നെ കേട്ടോ കഴിക്കൽ. ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും കഴിക്കും. പിന്നെ അതുപോലെ ദോശയാണെങ്കിൽ അത് ആണെങ്കിൽ. അപ്പം പിന്നെ ചോറ് തിന്നാനും ഭയങ്കര മടിയാണ് കേട്ടോ. രാത്രി അങ്ങനെ ചോറ് കഴിക്കലില്ല. പിന്നെ നമുക്ക് നല്ലതുമല്ല രാത്രി അല്ലാതെ ചോറൊക്കെ കഴിക്കണത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടായത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.